ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു രൂപ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ റയർ കാറ്റഗറിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക, ആ ഒരു നാണയത്തിനെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഒരു രൂപ നാണയമാണ്. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായ ഈ ഒരു ഒരു രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം മുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്കിപ്പോൾ ആഡ് ചെയ്യാൻ വേണ്ടി ഏകദേശം പതിനഞ്ചോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നാണയം ഒരു രൂപ നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു രൂപ നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തേഴ് പോയിൻറ്റ് ഒൻപത് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ഗ്രാം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സെക്യൂരിറ്റി ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ബോംബെ മിൻറ്റ് മാർക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം എനിക്ക് ലോട്ടായിട്ട് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തതാണ്. നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രൈറ്റിന് അശ്വസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. Half circle government of India എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു അശ്വസ്തംഭത്തിന് താഴെ ചെറിയൊരു സ്റ്റാർ മാർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റാർ മാർക്ക് എന്ന് പറയുന്നത് മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് അല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രൈറ്റിന് ഒന്ന് എന്നുള്ളൊരു വലിയ അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഗോതമ്പ് ധാന്യങ്ങളുടെ പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഏക് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒന്ന് എന്ന അക്കത്തിന് താഴെയായിട്ട് റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് എന്നുള്ളൊരു വർഷം, അതിന് താഴെയായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയം സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഒരു രൂപ ഈ ഒരു നാണയത്തിന്, അതായത് നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം മുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ, എഴുന്നൂറ് രൂപ, ചിലർ തൊള്ളായിരം രൂപയ്ക്ക് ഈ ഒരു നാണയം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയം തൊള്ളായിരം രൂപയ്ക്ക് വിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിന് അത്രയും മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയം കൊടുക്കുവാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറിയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നാണയമാണ്. ഇപ്പോൾ തന്നെ ഏകദേശം മുന്നൂറ്റി അൻപത് രൂപ വരെ എത്തിയിട്ടുണ്ട്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് തൊള്ളായിരം രൂപ അറുന്നൂറ് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഈ ഒരു നാണയം വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.